ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഇഷിത തിരിച്ചെത്തിയത് പുതിയ പുതിയ തീരുമാനങ്ങളൊക്കെ എടുത്താണ്. മഹേഷുമായിട്ട് ഒരുമിച്ച് ജീവിക്കണം, ആദ്യം എങ്ങനെയെങ്കിലും മഹേഷിന് സ്വന്തമാക്കി കൊടുക്കണം, അങ്ങനെ കുറേ തീരുമാനങ്ങളൊക്കെ എടുത്തിട്ടാണ് ഇഷിത വന്നിരിക്കുന്നത്. സ്വപ്നവലിക്ക് രാമനാഥനാണെന്നുണ്ടെങ്കിൽ ഇഷിതയോട് ചോദിക്കണമെന്നുണ്ട്, എന്താണ് ഈ സംഭവം, രണ്ട് മൂന്ന് ദിവസം എവിടെയായിരുന്നു എന്നൊക്കെ ചോദിക്കണമെന്നുണ്ട്. പക്ഷേ അവർ ചോദിച്ചിട്ട് ഇഷിത അത് പറയാനായിട്ട് തയ്യാറാകുന്നില്ല. രാമനാഥൻ പതുക്കെ ഇഷിതയോട് ചോദിക്കുന്നുണ്ട്, പക്ഷേ ഇഷിത അത് പറയുന്നില്ല. അപ്പം എന്തായാലും മഹേഷിന് മനസ്സിലായിട്ടുണ്ട് എന്തോ ഇഷിത കാര്യമായിട്ട് തീരുമാനമൊക്കെ എടുത്തിട്ടാണ് വന്നിട്ടുള്ളത്. വരും ദിവസങ്ങളിൽ നമുക്കത് കാണാമെന്നൊക്കെ രാമനാഥനോട് പറയുന്നുണ്ട്. ഇതേസമയം ചിപ്പിയാണെന്നുണ്ടെങ്കിൽ പറഞ്ഞ് മനസ്സിലാക്കിക്കാണ്, ആദി മോളുടെ ചേട്ടനാണ്, മോളെ ചേട്ടനെ മോൾ സ്നേഹിക്കണം, അംഗീകരിക്കണം എന്നൊക്കെ പറഞ്ഞ് മനസ്സിലാക്കാണ്. കാരണം ആദി എത്രയും പെട്ടെന്ന് തന്നെ തൻ്റെ ജീവിതത്തിലേക്ക് കൊണ്ടുവരാൻ ഇഷിത ആഗ്രഹിക്കുന്നുണ്ട്. അത് മഹേഷിൻ്റെ മകനായതുകൊണ്ട് മാത്രമല്ല, ഒരു കുറച്ച് ദിവസമാണെന്നുണ്ടെങ്കിലും ഇഷിത തൻ്റെ മകനായിട്ട് ആദ്യം അംഗീകരിക്കുകയും സ്നേഹിക്കുകയും ചെയ്തിട്ടുണ്ടല്ലോ ഹോസ്പിറ്റലിൽ വെച്ചിട്ട്. അതുകൊണ്ട് തന്നെ മഹേഷിൻ്റെ മകനായപ്പോൾ അത് സന്തോഷമാണ് ഇഷിതയ്ക്ക് കൂടുതലുണ്ടാകുന്നത്. കാരണം ഏതെങ്കിലും രീതിയിൽ ആദിയെ തനിക്ക് കിട്ടിയിരുന്നെങ്കിൽ, അത് ഇഷ ഇഷാദിനെ തനിക്ക് കിട്ടിയിരുന്നെങ്കിൽ എന്ന് ഇഷിത ഒരുപാട് ആഗ്രഹിച്ചിട്ടുണ്ട്. അപ്പം മഹേഷിൻ്റെ മകനായതുകൊണ്ട് തന്നെ അത് അതിനുള്ളൊരു അവസരം ഒത്തു വന്നിരിക്കുകയാണ്. അപ്പോൾ എത്രയും പെട്ടെന്ന് തന്നെ ആദ്യം തനിക്ക് തിരികെ കിട്ടണം എന്നുള്ള രീതിയിലാണ് ഇഷിത രചനയെ വിളിച്ചിട്ട് ആദിയെ കൊല്ലാൻ ശ്രമിച്ചത് ആകാശാണെന്നുള്ള കാര്യം പറയും. ഇഷിത എത്രയും പെട്ടെന്ന് തന്നെ ആദിനെ സ്വന്തമാക്കും, എൻ്റെ മകനാണ് അവൻ, എന്നെ അവൻ തിരിച്ചറിയും എന്നുള്ള കാര്യമൊക്കെ പറയും. ആദിനെ ഞാൻ മഹേഷിന് കൊണ്ട് നേടിക്കൊടുക്കും എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ രചനയാണെന്നുണ്ടെങ്കിൽ ആകാശിനെ വിശ്വസിച്ചിരിക്കുകയാണല്ലോ. അപ്പോൾ ആ ഒരു വീഡിയോ കണ്ടോടുകൂടിയിട്ട് ആകാശിനോടുള്ള ഒരു വിശ്വാസം രചനയ്ക്ക് നഷ്ടപ്പെടുകയാണ്. പിന്നെ രചന ആ ഒരു വീഡിയോ കാണുമ്പോൾ ആകാശിൻ്റെ കാറാണ് ആദ്യം ഇടിച്ചതെന്നുള്ള സത്യം മനസ്സിലാക്കി ആകാശിനെ കഴുത്തിന് പിടിച്ച് പുറത്തേക്ക് കൊണ്ടുവരുന്നുണ്ട്. വീഡിയോ കാണിച്ചു കൊടുക്കുകയാണ്. നിൻ്റെ ഫോണിലേക്ക് ഞാനൊരു വീഡിയോ അയച്ചിട്ടുണ്ട്, നീ അത് നോക്കാൻ പറഞ്ഞിട്ട് നോക്കുമ്പോൾ ആകാശ് മനസ്സിലാക്കുകയാണ് ആ ഒരു വീഡിയോ അയച്ചു കൊടുത്തിട്ടുള്ളത് ഇഷിതയാണെന്നുള്ള കാര്യമൊക്കെ ആകാശിന് മനസ്സിലാവാണ് കേട്ടോ. അപ്പോൾ ഇഷിത വീണ്ടും വീണ്ടും തൻ്റെ ജീവിതത്തിലേക്ക് തന്നെ ചതിക്കാനായിട്ട് എന്തെങ്കിലുമൊക്കെ കാരണങ്ങൾ കൊണ്ടുവരികയാണല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ആകാശിന് ഇഷിതയോടുള്ള പക ഇരട്ടിക്കുകയാണ്. അങ്ങനെ പക ഇരട്ടിക്കുമ്പോൾ ആകാശ് എന്തെങ്കിലും ഏതെങ്കിലും രീതിയിൽ ഇഷിതനെ തകർക്കണം എന്ന് ആലോചിക്കുകയാണ്. രചനയോടാണെന്നുണ്ടെങ്കിൽ ആകാശ് പറയുന്നുണ്ട്, അങ്ങനെ മദ്യപാ മദ്യപിച്ച് ആ ഒരു ലഹരിയിൽ തനിക്ക് പറ്റിപ്പോയതാണ്, ഒരിക്കലും താൻ അങ്ങനെ മനഃപൂർവ്വം ചെയ്തതല്ല എന്നൊക്കെ പറഞ്ഞു. പക്ഷേ രചനയാണെന്നുണ്ടെങ്കിൽ ഇനിയൊരു വേട്ടനായരുടെ കൂടെ വേട്ടപ്പട്ടിയുടെ കൂടെ ഞാൻ ജീവിക്കൂല, നിന്നോടുള്ള ജീവിതം മതിയായി, എന്നെ ചതിക്കായിരുന്നു നീ, എൻ്റെയും എൻ്റെ മോനെയും ചതിച്ചു, ചിപ്പിനെ എനിക്ക് നഷ്ടപ്പെട്ടു, പക്ഷേ എൻ്റെ ആദ്യമെങ്കിലും എനിക്ക് നഷ്ടപ്പെടാതിരിക്കണം, പക്ഷേ എന്നിട്ടും നീ എൻ്റെ മോനെ കൊല്ലാൻ ശ്രമിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കരമായിട്ട് രചന ആകാശിനോട് വഴക്കെടുക്കുന്നുണ്ട്. ഇതേ സമയം ഇഷിതയാണെന്നുണ്ടെങ്കിൽ മഹേഷിനോടൊപ്പം നല്ലൊരു ജീവിതം, ഒരു ശരിക്കൊരു ഭാര്യയായിട്ട് ജീവിക്കണം എന്ന് ആഗ്രഹിക്കുകയാണ്. അതിൻ്റെ ഇടയിൽ ഗൈനക്കോളജിസ്റ്റ് വന്നിട്ട് ഇഷിതയോട് ട്രീറ്റ്മെൻറ്റിൻ്റെ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. ചെറിയ ട്രീറ്റ്മെൻറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ തന്നെ ഇഷിതരെ ഇപ്പോഴുള്ള പ്രോബ്ലം മാറ്റാൻ പറ്റും. അമ്മയാകാൻ പറ്റില്ല എന്നുള്ളൊരു ആ ഒരു ചിന്ത തന്നെ മനസ്സിൽ നിന്നെടുത്ത് കളയണം. അത് അമ്മയാകാനുള്ള എല്ലാ ചാൻസും ഉണ്ട്. ചെറിയ ട്രീറ്റ്മെൻറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇഷിതയ്ക്ക് അമ്മയാകാം. അതുകൊണ്ട് നമുക്ക് എത്രയും പെട്ടെന്ന് തന്നെ ട്രീറ്റ്മെൻറ്റ് ചെയ്യാമെന്ന് ഇഷിത എന്നോട് ഡോക്ടർ പറയുന്നുണ്ട്. ഇതേ കാര്യം തന്നെ മഹേഷിനോടും ഡോക്ടർ പറയുന്നുണ്ട് കേട്ടോ. ഇഷിതയ്ക്ക് ഇപ്പം പ്രശ്നങ്ങളൊന്നുമില്ല, ഒരമ്മയാകാനുള്ള എല്ലാ ചാൻസും ഉണ്ട് എന്നൊക്കെ പറയുമ്പോൾ മഹേഷിനും അതൊരുപാട് സന്തോഷമൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. അതിനുശേഷം മഹേഷും ഇഷിതയും തമ്മിൽ വേറൊരു സ്ഥലത്ത് വെച്ചിട്ട് ഇങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ സംസാരിക്കുന്നുണ്ട്. ഇഷിത പറയുന്നുണ്ട്, മഹേഷ് അന്ന് രഹസ്യം, ആ ഒരു രഹസ്യം ആദ്യ മകനാണെന്നുള്ള രഹസ്യം പറയാത്തതിൽ എനിക്ക് വിഷമമുണ്ടായിരുന്നു. അപ്പോൾ പെട്ടെന്ന് കേട്ടപ്പോൾ എനിക്ക് വിഷമം തോന്നിയപ്പോൾ ഞാൻ അവിടെ നിന്ന് മാറി നിന്നു രണ്ട് മൂന്ന് ദിവസമേ ഉള്ളൂ. പക്ഷെ പിന്നീട് ആലോചിച്ചപ്പോൾ എനിക്ക് മനസ്സിലായി മഹേഷിൻ്റെ ഭാഗത്തും ശരിയുണ്ടെന്നുള്ളത്. ഒരുപക്ഷെ ആദി മഹേഷിൻ്റെ മകനാണ് എന്നറിഞ്ഞിരുന്നെങ്കിൽ ചിലപ്പോൾ ഞാൻ വിവാഹത്തിന് സമ്മതിക്കൂലായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ അപ്പ അപ്പോഴത്തെ ആ ഒരു അവസ്ഥയിൽ അങ്ങനെയൊക്കെ ചിന്തിച്ചത്. പക്ഷേ ഇപ്പം എനിക്ക് തോന്നുന്നു മഹേഷ് ചെയ്തത് ശരിയാണെന്ന്. എന്തായാലും ആദി ഈ മഹേഷിൻ്റെ മാത്രം മകനല്ല, എൻ്റെയും കൂടെ മകനാണ്. ഞാൻ അന്നൊരു കുട്ടീനെ കുറിച്ച് പറഞ്ഞിരുന്നില്ലേ, ഇഷാദ്. ആ ഇഷാദും ആ മഹേഷിൻ്റെ മകൻ ആദ്യം ഒന്ന് തന്നെയാണെന്ന് പറയാനിട്ടത് കേൾക്കുമ്പോൾ മഹേഷ് ശരിക്കും ഞെട്ടിപ്പോവുകയാണ്. ഇഷിത താൻ എന്തേ പറയുന്നതെന്ന് ചോദിക്കുമ്പോൾ, അതെ, ആകാശിൻ്റെ കാറാണ് അന്ന് ആദിനെ ഇടിച്ചത്. ആദിനെ ഇടിച്ചിട്ട് വീഴ്ത്തിയിട്ട് ആകാശ് അവിടുന്ന് കടന്നു കളിയാണ് ചെയ്തത്. അതിന് ശേഷമാണ് ഞാൻ അവിടേക്ക് എത്തിയത്. ആ വീഡിയോ ക്ലിപ്പൊക്കെ ഞാൻ നന്നായിട്ട് പരിശോധിച്ചപ്പോഴാണ് ആകാശിൻ്റെ കാറ് തന്നെയാണ് അത് ചെയ്തതെന്നുള്ളത് മനസ്സിലായത്. ഞാനാണെന്നാണ് ഞാൻ ആദ്യം വിചാരിച്ചിരുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഞാനത് പുറത്ത് പറയാതിരുന്നത്. പക്ഷേ പിന്നീട് ആ വീഡിയോ കണ്ട് കറക്റ്റ് നമ്പർ പ്ലേറ്റ് നോക്കിയപ്പോൾ ആകാശിൻ്റെ കാറിടിച്ച് വീണിട്ട് കൊച്ച് ആദി എൻ്റെ കാറിലേക്ക് തെറിച്ച് വീണതാണ്. അങ്ങനെയാണ് ആദിനെ ഞാൻ വണ്ടി ഇടിച്ചാണെന്നുള്ളൊരു തെറ്റിദ്ധാരണ എനിക്ക് ഉണ്ടാവുകയും ഞാൻ വണ്ടി ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോവുകയൊക്കെ ചെയ്തത്. അവിടെ വെച്ചിട്ട് ഞാൻ മഹേഷാണ് ആദിയുടെ അച്ഛൻ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇതൊക്കെ ഒരു നിമിത്തമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. അതുകൊണ്ട് തന്നെ ആദിയെ എൻ്റെ മകനായി അംഗീകരിക്കാൻ ഞാൻ തീരുമാനിച്ചു എന്ന് ഇഷിത മഹേഷിനോട് പറയുമ്പോൾ മഹേഷ് ഒരുപാട് സന്തോഷിക്കുകയാണ് കേട്ടോ. മഹേഷിന് ഭയങ്കര ഒരു സ്നേഹവും ബഹുമാനവും ഒക്കെ തോന്നാണ് കേട്ടോ ഇഷിതനോട്. ഇത്രയൊക്കെ സംഭവങ്ങൾ ഉണ്ടായിട്ടും ചിപ്പിനെയും അതുപോലെ തന്നെ ആദിനെയും ഒരുപോലെ സ്നേഹിക്കാൻ ഇഷിത തയ്യാറാവുന്നുണ്ടല്ലോ എന്നുള്ളത് പറയും. അത് മാത്രമല്ല, ഇനി അങ്ങോട്ടുള്ള നമ്മുടെ ജീവിതം സന്തോഷത്തോടു കൂടിയിട്ട് മുന്നോട്ട് കൊണ്ടുപോകാനും ഞാൻ ആഗ്രഹിക്കുന്നുണ്ടെന്നൊക്കെ ഇഷിത മഹേഷിനോട് പറയുമ്പോൾ മഹേഷിന് ഭയങ്കര സന്തോഷമാവാണ്. അതിനുശേഷം അവർ ഒരുമിച്ച് ജീവിക്കാൻ ആഗ്രഹിക്കുകയാണ് കേട്ടോ. അതിനുശേഷം മഹേഷ് ഇങ്ങനെ ബെഡിലൊക്കെ റോസാപ്പൂവൊക്കെ വെച്ചിട്ട് സോറി എന്ന് എഴുതി കാണിച്ച് ഇങ്ങനെ എഴുതുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഇഷിതനെ കാണിക്കുന്നുണ്ട് അത്. കാരണം അത്ര വലിയൊരു തെറ്റ് രഹസ്യം മറച്ച് വെച്ച് തെറ്റ് ചെയ്തല്ലോ, അപ്പോൾ അതിനൊരു സോറിയൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ അവസാനം മഹേഷും അതുപോലെ തന്നെ ഇഷിതയും ഒരുമിക്കുന്ന ഒരു ഭാഗമൊക്കെ കാണിക്കുന്നുണ്ട് കേട്ടോ. രണ്ടുപേരും കൂടിയിട്ട് മഹേഷ് ഇഷിതയുടെ തോളിൽ കയ്യിൽ വെച്ച് കൈവച്ച് സംസാരിക്കുക, അവർ തമ്മിൽ ഒരുമിച്ചിരിക്കുകയൊക്കെ ചെയ്യുന്ന ഭാഗങ്ങളൊക്കെ കാണിക്കുന്നുണ്ട് കേട്ടോ പ്രമോല്. അപ്പോൾ എന്തായാലും അവർ തമ്മിൽ ഒരുമിച്ച് ഭാര്യ ഭർത്താക്കന്മാരായിട്ടൊരു ജീവിതം ആരംഭിക്കുകയാണ്. ഇതേ സമയം തന്നെ നമ്മുടെ വിനോദ് വിനോദും അതുപോലെ ആകാശും മന്ത്രിയൊക്കെ കൂടിയിട്ടുള്ളൊരു കൂടിക്കാഴ്ച ഉണ്ട്. അതായത് രചനയാണ് ആ ഒരു രച രചനയല്ല ഇഷിതയാണ് രചനയ്ക്ക് ആ ഒരു വീഡിയോ അയച്ചു കൊടുത്തെന്നുള്ള ആകാശം അറിയുമ്പോൾ എങ്ങനെയെങ്കിലും രചന ഇഷിതനെ തകർക്കണം, എന്തെങ്കിലും ഒരു കാര്യത്തിൽ ഇഷിതനെ കൊടുക്കണം എന്ന് ആകാശ് തീരുമാനിച്ചിട്ട് ആകാശ് മന്ത്രിനെ വിനോദിനെ കാണുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇഷിതനെ ചതിക്കാനുള്ള ഒരു പ്ലാനിൽ വിനോദ് ഉൾപ്പെടുന്നില്ല. വിനോദ് അതിൽ നിന്ന് ഒഴിഞ്ഞു മാറാണ് ചെയ്യുന്നത്. അങ്ങനെ ഒരിക്കലും അങ്ങനെ ഇഷിതനെ ചതിക്കൂല എന്ന് പറയുമ്പോൾ മന്ത്രി ചോദിക്കുന്നുണ്ട്, അങ്ങനെ ഇഷിതയ്ക്ക് നേരെ ഒന്നും ചെയ്യാതിരിക്കാനായിട്ട് ഇഷിത തന്റെ ആരാണെന്ന് ചോദിക്കുമ്പോൾ പറയുന്നുണ്ട് ഇഷിത എന്റെ ചേട്ടന്റെ ഭാര്യയാണെന്ന് പറയാൻ കേട്ടോ. ഇപ്പോൾ ആകാശും അതുപോലെ തന്നെ മന്ത്രി പിന്നെ പോലീസുകാരനുണ്ട് കേട്ടോ, ആകാശിന്റെ കൂട്ടാളിയായിട്ടുള്ള ഒരു പോലീസുകാരനും ആകെ ഞെട്ടിപ്പോകാണ് കേട്ടോ. അങ്ങനെ വിനോദ് മാളിയേക്കൽ എന്നുള്ള ആൾ മഹേഷ് ചന്ദ്രന്റെ അനിയനാണ് എന്നുള്ള സത്യം കൂടിയിട്ട് അവിടെ വെളിപ്പെടുകയാണ്. അപ്പോൾ എന്തായാലും ഇനി അങ്ങോട്ടുള്ള കാര്യങ്ങളിൽ മഹേഷിന്റെ ഒപ്പം ആദിയെ സ്വന്തമാക്കാനും അതുപോലെ ആദിയെ സ്വന്തമാക്കി ഇഷിതയ്ക്കും മഹേഷിനും നൽകാനൊക്കെ വിനോദായിരിക്കും മുന്നിൽ നിൽക്കുക. കാരണം എന്തായാലും ഇതുവരെ മഹേഷിനെ മഹേഷിനല്ല വിനോദ് മഹേഷിന്റെ അനിയനാണെന്നുള്ള കാര്യമൊന്നും അവർക്ക് അറിയില്ലായിരുന്നു. അത് വെച്ചിട്ടാണ് അവർ കളിച്ചിരുന്നത്. മഹേഷിന്റെ അനിയൻ അനിയൻ വിനോദാണ് എന്ന് തിരിച്ചറിയുമ്പോൾ അവർക്കൊരു കാര്യം മനസ്സിലാവണം. ഇഷിതയെ തട്ടിക്കൊണ്ടുപോകാൻ ശ്രമിച്ചപ്പോൾ രക്ഷപ്പെടുത്തിയത് വിനോദാണെന്നുള്ളൊരു കാര്യമൊക്കെ അവർക്ക് മനസ്സിലാവാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ വിനോദിനെ ഇനി കൂടെ നിർത്താൻ അവർ തയ്യാറാവുന്നില്ല. അതുപോലെ തന്നെ വിനോദും പറയുന്നുണ്ട്, എന്റെ ചേട്ടനോ എന്റെ ചേട്ടത്തിക്കോ എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ഒരെണ്ണത്തിനെ ഞാൻ വിടൂല എന്നൊക്കെ പറഞ്ഞിട്ട് ഭീഷണിപ്പെടുത്തുന്നൊക്കെ ഉണ്ട് കേട്ടോ. എന്തായാലും അതുപോലെ തന്നെ ആകാശമായി ഒരു കമ്പനി വാങ്ങാന്നുള്ളൊരു തീരുമാനം അതൊരിക്കലും നടക്കൂല, അതൊരിക്കലും ഞാൻ അനുവദിക്കുകയില്ല. എന്റെ ചേട്ടന്റെ കമ്പനി എന്റെ ചേട്ടന്റെ കയ്യിൽ തന്നെ ഉണ്ടാവും, അത് നിങ്ങൾക്ക് വാങ്ങാന്നുള്ളത് സ്വപ്നത്തിൽ പോലും വിചാരിക്കേണ്ട എന്നൊക്കെ പറഞ്ഞിട്ട് ആകാശിനെയും മന്ത്രിനെയൊക്കെ വെല്ലുവിളിച്ചിട്ടാണ് കേട്ടോ വിനോദ് അവിടെ നിന്ന് ഇറങ്ങിപ്പോകുന്നത്. അതുമാത്രമല്ല പിന്നീട് ഇനി ആദി മഹേഷിന്റെ മകനാണെന്നുള്ള കാര്യം കൂടിയിട്ട് വിനോദും വിനോദും കൂടെ അറിയാൻ പോവുകയാണ്. അതിനുശേഷം വിനോദും ഇഷിതയും കൂടെ ചേർന്നിട്ടാണ് രചനയുടെ കയ്യിൽ നിന്ന് ആദിനെയൊക്കെ സ്വന്തമാക്കിയിട്ട് മഹേഷിനൊക്കെ കൊടുക്കുന്നത്.